ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന മലയാളത്തിൻ്റെ ശൈലികളിലെ പാർട്ട് ഫോർ വീഡിയോ ആണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ള മൂന്ന് വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തേത് വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. നക്ഷത്രമെണ്ണുക, വിഷമിക്കുക. നക്ഷത്രമെണ്ണുക, വിഷമിക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക, ഉപദ്രവമുണ്ടാക്കി വെക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ ഉപദ്രവമുണ്ടാക്കി വെക്കുക. ധൃതരാഷ്ട്രാലിംഗനം, ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. ധൃതരാഷ്ട്രാലിംഗനം, ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ. വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. നക്ഷത്രമെണ്ണുക, വിഷമിക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക, ഉപദ്രവമുണ്ടാക്കി വെക്കുക. ധൃതരാഷ്ട്രാലിംഗനം, ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ. വെച്ച വെള്ളം വാങ്ങുക, പരിശ്രമം മതിയാക്കുക. ഇരുട്ടടി, രഹസ്യമായി കൊടുക്കുന്ന ഉപദ്രവം. ഇരുട്ടടി, രഹസ്യമായി കൊടുക്കുന്ന ഉപദ്രവം. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. ആകാശകോടാലി, വിചാരിക്കാത്ത ആപത്ത്. വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. നക്ഷത്രമെണ്ണുക, വിഷമിക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക, ഉപദ്രവമുണ്ടാക്കി വെക്കുക. ധൃതരാഷ്ട്രാലിംഗനം, ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ. വെച്ച വെള്ളം വാങ്ങുക, പരിശ്രമം മതിയാക്കുക. ഇരുട്ടടി, രഹസ്യമായി കൊടുക്കുന്ന ഉപദ്രവം. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. ആകാശകോടാലി, വിചാരിക്കാത്ത ആപത്ത്. ഇടികേട്ട മയിൽ, അപ്പോൾ സന്തോഷവാനാണ്. ഇടികേട്ട പാമ്പെന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടവൻ. ഇമദോഷം കണ്ണറിയില്ല, അവനവൻ്റെ കുറ്റം അവനവന് അറിയുകയില്ല. ഐരാവതം, വിശിഷ്ട വസ്തു. ഐരാവതം, വിശിഷ്ട വസ്തു. വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. നക്ഷത്രമെണ്ണുക, വിഷമിക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക, ഉപദ്രവമുണ്ടാക്കി വെക്കുക. ധൃതരാഷ്ട്രാലിംഗനം, ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ. വെച്ച വെള്ളം വാങ്ങുക, പരിശ്രമം മതിയാക്കുക. ഇരുട്ടടി, രഹസ്യമായി കൊടുക്കുന്ന ഉപദ്രവം. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. ആകാശകോടാലി, വിചാരിക്കാത്ത ആപത്ത്. ഇടികേട്ട മയിൽ, സന്തോഷവാൻ. ഇടികേട്ട പാമ്പ്, ഭയപ്പെട്ടവൻ.
ഇമദോഷം കണ്ണറിയില്ല, അവനവൻ്റെ കുറ്റം അവനവന് അറിയുകയില്ല. നെക്സ്റ്റ് ഐരാവതം വിശിഷ്ട വസ്തു. ഐരാവതം വിശിഷ്ട വസ്തു. കല്ലും നെല്ലും തിരിക്കുക, നല്ലതും ചീത്തയും വേർതിരിച്ച് അറിയുക. കല്ലും നെല്ലും തിരിക്കുക, നല്ലതും ചീത്തയും വേർതിരിച്ച് അറിയുക. കടലാസുപുലി നിസാരനായ വ്യക്തി. കടലാസുപുലി നിസാരനായ വ്യക്തി. കറവപ്പശു ലാഭകരമായ വസ്തു. കോഴിയുറക്കം ലഘുനിദ്ര. കർണകർണികയം ഒരു ചെവിയിൽ നിന്ന് മറ്റൊന്നിലേക്ക്. ഒരു ചെവിയിൽ നിന്ന് മറ്റൊന്നിലേക്ക്. പിന്നെ റിവിഷനാണ്. വനരോദനം ഫലമില്ലാത്ത അപേക്ഷ. നക്ഷത്രമെണ്ണുക വിഷമിക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക ഉപദ്രവമുണ്ടാക്കി വെക്കുക. ധൃതരാഷ്ട്രാലിംഗനം ഉള്ളിൽ പകവെച്ചുള്ള സ്നേഹപ്രകടനം. അഴകിയ രാവണൻ പൊങ്ങച്ചക്കാരൻ. വെച്ച വെള്ളം വാങ്ങുക പരിശ്രമം മതിയാക്കുക. ഇരുട്ടടി രഹസ്യമായി കൊടുക്കുന്ന ഉപദ്രവം. മുയൽക്കൊമ്പ് ഇല്ലാത്ത വസ്തു. ആകാശകോടാലി വിചാരിക്കാത്ത ആപത്ത്. ഇടികേട്ട മയിൽ സന്തോഷവാൻ. ഇടികേട്ട പാമ്പ് ഭയപ്പെട്ടവൻ. ഇമദോഷം കണ്ണറിയില്ല, അവനവൻ്റെ കുറ്റം അവനവന് അറിയുകയില്ല. ഐരാവതം വിശിഷ്ട വസ്തു. കല്ലും നെല്ലും തിരിക്കുക, നല്ലതും ചീത്തയും വേർതിരിച്ച് അറിയുക. കടലാസുപുലി നിസ്സാരനായ വ്യക്തി. കറവപ്പശു ലാഭകരമായ വസ്തു. കോഴിയുറക്കം ലഘുനിദ്ര. കർണകർണികയെ ഒരു ചെവിയിൽ നിന്ന് മറ്റൊന്നിലേക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank.